നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur taluk supply ഓഫീസിന് കീഴിൽ 160 റേഷൻ കടകളിലൂടെ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട് സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ സൂക്ഷിച്ച 2 കോടി 78 ലക്ഷം രൂപ വിലമതിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളാണ് കാണാതായത്. മറിച്ചുവിറ്റതായാണ് സൂചന. പച്ചരി, പുഴുക്കലരി, ആട്ട, ഗോതമ്പ്, കുത്തരി എന്നിവയാണ് കാണാതായത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
2023-ലെയും 24-ലെയും March 31 വരെയുള്ള സ്റ്റോക്ക് TIRUR താലൂക്ക് സപ്ലൈ ഓഫീസറും SUPPLYCO ഇന്റേണൽ ഓഡിറ്റ് വിഭാഗവും ചേർന്ന് പരിശോധിച്ചപ്പോഴാണ് സ്റ്റോക്കിൽ കുറവ് കണ്ടത്. തുടർന്ന് SUPPLYCO Tirur depot manager A.M. Deepa വിവരം SUPPLYCO പാലക്കാട് റീജിയണൽ ഡിപ്പോ മാനേജരെ അറിയിച്ചു. തുടർന്ന് മാനേജർ എറണാകുളം SUPPLYCO ഇന്റേണൽ വിജിലൻസ് വിഭാഗത്തിന് പരാതി നൽകുകയും Tirur Supplyco depot manager A.M. Deepa Kalpakanchery പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ജീവനക്കാരായ എട്ടു പേർക്കെതിരെയാണ് പരാതി. ഇതുപ്രകാരം കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തു. തുടർന്ന് താനൂർ DYSP V.V. ബെന്നിയുടെ നേതൃത്വത്തിൽ SIമാരായ സന്തോഷ്, ദാസൻ എന്നിവർ ചേർന്ന് ഡിപ്പോയിൽ പരിശോധന നടത്തിയെങ്കിലും ഏത് സമയത്താണ് ഭക്ഷ്യധാന്യങ്ങൾ കടത്തിക്കൊണ്ടുപോയതെന്ന് യാതൊരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി കേസന്വേഷണം ഊർജിതപ്പെടുത്തും. വെട്ടം ന്യൂസ്, TIRUR.